പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ ഗാഡ്ഗിൽ അന്തരിച്ചു. പൂനെയിലായിരുന്നു അന്ത്യം. ഇന്നലെ രാത്രി പതിനൊന്നര മണിയോടെയാണ് അദ്ദേഹത്തിന് അന്ത്യം സംഭവിച്ച. ഒരു ചെറിയ രോഗബാധയായിരുന്നു. അദ്ദേഹത്തിന് എൺപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ടായിരുന്നു. ഇപ്പോൾ C R നീലകണ്ഠൻ കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. സി ആർ, ഒരുപക്ഷെ ആ, മാധവ ഗാഡ്ഗിൽ റിപ്പോർട്ട് ഗാഡ്ഗിൽ റിപ്പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ വന്നപ്പോൾ അതിന് വലിയ സ്വീകാര്യത ലഭിച്ചില്ലെങ്കിലും പിന്നീട് ഒരുപാട് ദുരന്തങ്ങൾ, അണക്കെട്ട് നിർമ്മാണവും പാറഖനനവും അതുപോലെ പ്രകൃതിയോടുള്ള വിനാശകാരിയായ പ്രവർത്തനം കൊണ്ട് നമ്മൾ ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ജനതയാണ്. അത് കഴിഞ്ഞപ്പോഴാണ് ഗാഡ്ഗിലെ നമ്മൾ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങിയത്. പറയൂ.
ഗാഡ്ഗിലിനെ ശരിക്കും ഇനി നമ്മൾ അറിഞ്ഞിട്ടില്ല, ഇനിയും അറിയാൻ പോകുന്നുള്ളൂ എസ് കെ. കാരണം എന്താ വെച്ചാൽ കാലാവസ്ഥാ മാറ്റം ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയും കേരളത്തിന്റെ വാട്ടർ ടവർ എന്നാണ് അദ്ദേഹം പശ്ചിമഘട്ടത്തെ വിശേഷിപ്പിച്ചത്. ആ വാട്ടർ ടവർ ഏതാണ്ട് വലിയ തോതിൽ പൊട്ടുകയും ചെയ്തിരിക്കുകയാണ്. അതിൽ വലിയ വിള്ളലുകൾ വീണിരിക്കുന്നു. അത് പ്രളയമായും ഉരുൾപൊട്ടലായും വന്യമൃഗാക്രമണമായും ജൈവ വൈവിധ്യ നാശമായും കേരളത്തെ പല രൂപത്തിൽ പല രൂപത്തിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ മാറ്റം ഇനി ഒരു റിവേഴ്സൽ ഇല്ല. അതുകൊണ്ട് കാലാവസ്ഥ മാറ്റം കൂടുതൽ രൂക്ഷമാവുകയാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നിൽ പന്ത്രണ്ടിലൊന്നും നമ്മൾ ഗാഡ്ഗിലിനെ പരിഗണിക്കാതിരിക്കുകയും രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഗാഡ്ഗിൽ നിന്നൊരാളുണ്ടായിരുന്നല്ലോ എന്ന് നമ്മൾ ഓർക്കുകയും ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ മരണാനന്തരം തന്റെ ജീവിതകാലത്തേക്കാൾ കൂടുതൽ ഓർമ്മിക്കപ്പെടുന്ന ഒരാളായി വരും. കാരണം അദ്ദേഹം ഉന്നയിച്ച പ്രശ്നങ്ങൾ കൂടുതൽ കൂടുതൽ രൂക്ഷമായി വരിക എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ, പ്രവചനങ്ങളെന്ന് ഞാൻ പറയില്ല, കേവലം ഒരു പ്രവാചകൻ എന്ന അർത്ഥത്തിലല്ല, ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം, സാമൂഹ്യ ശാസ്ത്രജ്ഞനാണ്, പ്രകൃതി ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം നേരത്തെ ബിനോയ് വിശ്വം പറഞ്ഞതുപോലെ വളരെ കൃത്യമായൊരു ഗാന്ധിയനാണ്, പ്രശ്നങ്ങളെ അഹിംസാത്മകമായി കാണുന്ന ആളാണ്. ആ അർത്ഥത്തിൽ ഈ ഗാഡ്ഗിൽ പ്രസക്തമാവുന്നത് വരാനിരിക്കുന്ന കാലത്താണ് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് ഗാഡ്ഗിൽ ഒരിക്കലും മറക്കപ്പെടില്ല. ഗാഡ്ഗിൽ പ്രസക്തമാണ് എല്ലാ കാലത്തും. അദ്ദേഹത്തിന്റെ നഷ്ടം വളരെ വലുതാണ്. പക്ഷേ നമുക്ക് മനുഷ്യനാണ്. അദ്ദേഹം ഇനി അദ്ദേഹം ചെയ്ത കാര്യങ്ങളിൽ നിന്ന് തന്നെ അദ്ദേഹം നമ്മളെ മുമ്പിൽ എപ്പോഴും ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു.
ഓക്കെ, സി ആർ നീലകണ്ഠനാണ് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.